ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒബ്വിയസ്ലി ഒരു TV ആണ്. നിങ്ങളുടെ മുമ്പ് തന്നെ കാണാം, Lumio എന്ന് പറഞ്ഞ പുതിയ ബ്രാൻഡിന്റെ Lumio Vision 7 സീരീസിലെ TV ആണ്. അപ്പോൾ Lumio എന്ന ബ്രാൻഡ് പുതിയൊരു ബ്രാൻഡാണ്. 2024-ലാണ് അത് വന്നത്. അതിൻ്റെ രണ്ട് TV ആണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്, Lumio Vision 7-ഉം Vision 9. Obviously Vision 9 mini LED ആണ്, Vision 7 എന്താ പറയുക QLED ആണ്. അപ്പോൾ ഇത് Vision 7 ആണ് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. Vision 7 മൂന്ന് സൈസസിലാണ് അവൈലബിൾ ആവുന്നത്, 43 inch, 50 inch, 55 inch. അതേപോലെ Vision 9 mini LED ആണ്, അത് കുറേ കൂടെ പ്രീമിയം സെഗ്മെന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ഈ TV-ൻ്റെ കാര്യങ്ങളും അതിൻ്റെ ബ്രാൻഡിനെ കുറിച്ചുള്ള ഒരു എന്താ പറയുക ബ്രീഫ് ഐഡിയ നമ്മൾ ഈ TV ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ Lumio എന്ന് പറഞ്ഞ ബ്രാൻഡ് പുതിയതാണെങ്കിൽ ഇതിന് പുറകിൽ വർക്ക് ചെയ്ത ആൾക്കാരെല്ലാം തന്നെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരാണ്. ഇതിൽ ഒരുപാട് പേര് ഷവോമീൻ്റെ TV-യിൽ വർക്ക് ചെയ്തവരാണ്. ഇൻഫാക്ട് ഷവോമി എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വർക്ക് ചെയ്തവരാണ്. അപ്പോൾ അവർ എല്ലാം കൂടെ ഫൗണ്ട് ചെയ്ത ഒരു പുതിയ കമ്പനിയാണ് Lumio. ഇവർക്ക് ആക്ച്വലി ഒരുപാട് സീഡ് ഫണ്ടിങ് ഒക്കെ കിട്ടിയ ഒരു ബ്രാൻഡാണ്. അപ്പോൾ അവരുടെ ഫസ്റ്റ് പ്രൊഡക്റ്റാണ് Lumio TVs. ഇനിയും ഒരുപാട് പ്രൊഡക്ട്സ് വരാനുണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ Lumio Vision TV address ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് സ്പീഡാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും TVസിനൊക്കെ ഇത്ര സ്പീഡ് വേണോ? നമ്മൾ സാധാരണ സ്പീഡ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിന് അസോസിയേറ്റ് ചെയ്യുന്ന ഐദർ സ്മാർട്ട് ഫോൺസോ അല്ലെങ്കിൽ ലാപ്ടോപ്സിനൊക്കെയാണ് സ്പീഡ് അസോസിയേറ്റ് ചെയ്യുന്നത്. കാരണം നമുക്ക് ഹെവി പെർഫോമൻസ് ഒക്കെ ചെയ്യണ ഒരു ഡിവൈസാണ്. എന്നാൽ TV-യിൽ നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും സ്പീഡിൻ്റെ ഒരു കൺസിഡറേഷൻ കൊടുക്കാറില്ല. എന്നാൽ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ എൻ്റെ മെയിൻ TV എന്ന് പറഞ്ഞാൽ 4-5 വർഷം പഴക്കമുള്ളതാണ്. അതിനൊപ്പം തന്നെ ബെഡ്റൂംസിലിരിക്കുന്ന TVs എല്ലാം തന്നെ 3 വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ അപ്ഡേറ്റ്സ് ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യുമ്പം ഈ TV-ൻ്റെ ബൂട്ടിംഗ് ടൈം ഒരുപാട് സ്ലോ ഡൗൺ ആവാറുണ്ട്. അത് ഞാൻ പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തതാണ്. അതിനൊപ്പം തന്നെ ആപ്സ് ഒക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ വളരെ സ്ലോ ആയിട്ട് വരാറുണ്ട്. അത് TV age ചെയ്യുമ്പോൾ അതിൻ്റെ പ്രോസസ്സറും അതേപോലെ സ്പേസ് കുറവാൻ ചാൻസ് ഉണ്ട്, റാമിൻ്റെ സ്പീഡ് അത്രയ്ക്ക് പോരാ, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ജനറലി TV slow down ചെയ്യാനുള്ള കാരണം. എന്നാൽ Lumio അതിൽ ഒരു ചേഞ്ച് വരുത്താനാണ് ആഗ്രഹിക്കുന്നത്. ഇവരെ പ്രോസസ്സർ ആണെങ്കിൽ റാം ആണെങ്കിൽ എല്ലാം തന്നെ നല്ല ഹൈ സ്പീഡാണ്. 3 GB RAM വരുന്നുണ്ട്. പൊതുവേ TV-യിലൊക്കെ തന്നെ ഈവൻ പ്രീമിയം TV-യിൽ പോലും 2 GB വരുന്നുള്ളൂ. എന്നാൽ ഇവിടെ നമുക്ക് 3 GB RAM വരുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഫാസ്റ്റ് വൈഫൈ സ്പീഡ് എല്ലാം തന്നെ ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ TV എത്രത്തോളം നല്ലതാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Lumio Vision 7 ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ TV unbox ചെയ്യുമ്പോൾ കിട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് 43 ഇഞ്ചാണ്. അതിൻ്റെ ബോക്സിനകത്ത് വരുന്ന എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഡെസ്ക് മൗണ്ട്, അതേപോലെ നമ്മുടെ പവർ കേബിള്, റിമോട്ട്, അതേപോലെ ബാറ്ററി ഉണ്ട്. പിന്നെ സ്ക്രൂസ് മൗണ്ട് ചെയ്യാനുള്ള വാറൻറ്റി ഇൻഫർമേഷനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമ്മുടെ സ്റ്റാൻഡേർഡ് ടിവിൻ്റെ എല്ലാ ബോക്സിനകത്തും വരുന്ന കാര്യങ്ങൾ തന്നെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും വലിയ ചേഞ്ച് ഒന്നുമില്ല. ഇനി നമുക്ക് സെറ്റപ്പ് ചെയ്യാനും വളരെ എളുപ്പമാണ്. നമ്മൾ ഗൂഗിൾ TV setup ചെയ്യുന്ന പോലെ തന്നെയാണ്. ഐദർ നമുക്കൊരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ അതിനകത്ത് ഗൂഗിൾ ഹോം എടുത്തിട്ട് ആഡ് ന്യൂ TV എന്ന് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് മാനുവലി സെറ്റ് ചെയ്യാം. വൈഫൈയും നമ്മുടെ ഇമെയിൽ അഡ്രസ്സും ഗൂഗിൾ ID എല്ലാം തന്നെ മാനുവലി എൻ്റർ ചെയ്യാം. പക്ഷേ ഗൂഗിൾ ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഗൂഗിൾ ഹോം ആപ്പ് വഴി നമുക്ക് കോൺഫിഗർ ചെയ്യാം. അതിന് കൂടെ തന്നെ നമ്മുടെ വൈഫൈ സെറ്റിങ്ങും നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടും ഓട്ടോമാറ്റിക്കലി ആ ഗൂഗിൾ ഹോം ആപ്പ് വഴി കോൺഫിഗർ ചെയ്യാവുന്നതാണ്. ഇത് സ്റ്റാൻഡേർഡ് പ്രൊസീജിയറാണ്. ഏതൊരു ഗൂഗിൾ TV അല്ലെങ്കിൽ ആൻഡ്രോയിഡ് TV set ചെയ്യുന്ന സ്റ്റാൻഡേർഡ് സെറ്റപ്പ് പ്രോസസ്സാണ്. ഇനി സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് നമ്മുടെ മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. മുകളിൽ നമുക്ക് കാണാം ഫോർ you, അതേപോലെ മൂവീസ്, ഷോസ്, ആപ്സ്, ലൈബ്രറി, ഇങ്ങനെ ഡീറ്റെയിൽഡായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാത്തിലും തന്നെ നമുക്ക് ലൈബ്രറിയിൽ നമ്മുടെ ആപ്സ് കാണാം, അതേപോലെ ഷോസ്, ആപ്സ് ഇൻസ്റ്റാൾ ചെയ്ത് കാണാം. അപ്പോൾ നമ്മൾ സെറ്റപ്പ് ചെയ്യുമ്പോൾ തന്നെ ഒരുവിധപ്പെട്ട എല്ലാ OTT പ്ലാറ്റ്ഫോമിലെ ആപ്പും തന്നെ ബൈ ഡിഫോൾട്ട് ഇൻസ്റ്റാൾഡ് ആയി വരും. ഫോർ എക്സാമ്പിൾ നെറ്റ്ഫ്ലിക്സ് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഹോട്ട്സ്റ്റാർ, ഇതെല്ലാം തന്നെ ഇൻസ്റ്റാൾഡ് ആണ്. ഇനി നമ്മൾ മെയിൻ സ്ക്രീനിൽ പോയി കഴിഞ്ഞാൽ ഓരോ ആപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് അടിയിൽ നമ്മുടെ റെക്കമെൻഡേഷൻസ് കാണാൻ സാധിക്കും. Reality shows, dramas, thrillers, movies, പല ജോണേഴ്സും കാണാൻ സാധിക്കും. പക്ഷേ ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് ഇതിന് UIന്റെ സ്പീഡാണ്. വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ നാവിഗേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ സ്റ്റാൻഡേർഡ് ഗൂഗിൾ TV interface ആണ് ഇതിനകത്ത് വരുന്നത്. ഇനി നമ്മൾ ഗൂഗിൾ TVയുടെ സെറ്റിംഗ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പിക്ചർ ക്വാളിറ്റി നോക്കി കഴിഞ്ഞാൽ പിക്ചറിൽ നമുക്ക് പിക്ചർ സെറ്റിംഗ്സ് കാണാം. Standard, dynamic, movie, eco, gentle, vivid mode, sports mode, അങ്ങനത്തെ എല്ലാ ഓപ്ഷൻസും കാണാം. സാധാരണ നമ്മുടെ TV-യിൽ കാണുന്ന എല്ലാ ഓപ്ഷൻസും കാണാൻ സാധിക്കും. അതേപോലെ നമുക്ക് സ്ക്രീൻ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി സെറ്റിംഗ്സിലെ സൗണ്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സൗണ്ടിലും ഡിഫറെൻറ്റ് ഓപ്ഷൻസ് കാണാം. ഡോൾബി ആറ്റ്മോസ് സപ്പോർട്ട് ഉണ്ട്. അതേപോലെ സ്റ്റാൻഡേർഡ്, സിനിമ, മ്യൂസിക്, ന്യൂസ്, അങ്ങനെ ഓപ്ഷൻസ് കാണാൻ കണ്ടില്ലേ. ഡോൾബി ആറ്റ്മോസ്, അതേപോലെ സറൗണ്ട് മോഡ് ഉണ്ട്. അങ്ങനെ ഓപ്ഷൻസ് എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കസ്റ്റമൈസ് ചെയ്യാം, നമ്മൾ ഇങ്ങനത്തെ കോണ്ടന്റ് ആണ് കാണുന്നത്, അതിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനും ഈ TV-നകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇൻ്റർഫേസിൻ്റെ കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം ഇതിനകത്ത് വളരെ സ്ലിക്ക് UI ആണ്. അതായത് എക്സ്ട്രീംലി റെസ്പോൺസീവ് ആണ്. നമ്മൾ UI ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ സ്റ്റട്ടേഴ്സോ ലാഗോ ഒന്നും കാണില്ല. അത്രയും നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റാം അഡീഷണൽ കൊടുത്തിട്ടുണ്ട്, അതേപോലെ പ്രോസസ്സറും ബെറ്റർ പ്രോസസ്സറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ UI experience. ഗൂഗിളിൻ്റെ ആൻഡ്രോയിഡ് TV ആണ് വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഡിസൈൻ ലാംഗ്വേജിലേക്ക് പോകാം. ഡിസൈൻ ലാംഗ്വേജ് നോക്കിയാൽ താഴെ നമുക്കൊരു ഗ്ലോസി പാനലാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ലൂമിയോൻ്റെ ബ്രാൻഡിങ് കാണാം. മാറ്റ് ഫിനിഷാണ് ഡെസ്ക് മൗണ്ട് സ്റ്റാൻഡ് വന്നിരിക്കുന്നത്. അതും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. പ്ലാസ്റ്റിക് അതാണ് വരുന്നത്. പിന്നെ ബെസൽസ് ആണെങ്കിൽ വളരെ മിനിമലായിട്ട് എനിക്ക് തോന്നി. ഒരു 43 ഇഞ്ച് TV-ക്ക് വേണ്ട ഒരു മിനിമൽ ബെസൽ എക്സ്പീരിയൻസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിലൊന്നും തന്നെ പരാതികളൊന്നുമില്ല. എന്നാൽ നല്ലൊരു ഡിസൈൻ ലാംഗ്വേജ് ആണ് കൊടുത്തിരിക്കുന്നത്. ലൂമിയോൻ്റെ ബ്രാൻഡിങ്ങും കാണാൻ സാധിക്കും. ഇനി ഇതിൻ്റെ പോർട്സ് ആൻഡ് കണക്ടിവിറ്റിയിലേക്ക് പോവുകയാണെങ്കിൽ പോർട്സിൽ നമുക്ക് അത്യാവശ്യം എല്ലാ പോർട്സും തന്നെ അവൈലബിൾ ആണ്. നമുക്ക് കിട്ടുന്നത് മൂന്ന് HDMI പോർട്ടാണ്. അതിൽ ഒരെണ്ണം eARC supported ആണ്. മൂന്ന് USB പോർട്ടാണ്. അതിൽ ഒരെണ്ണം USB 3.0 ആണ്, രണ്ടെണ്ണം USB 2.0 ആണ്. പിന്നെ അതേപോലെ ആൻറ്റിന പോർട്ട്, RJ45 Jack, അങ്ങനത്തെ എല്ലാ ഓപ്ഷൻസും തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ അത്യാവശ്യം എല്ലാ പോർട്സും അവൈലബിൾ ആണ്. അതിലൊന്നും തന്നെ കോംപ്രമൈസ് ഒന്നുമില്ല. ഈതർനെറ്റ് പോർട്ടുണ്ട്, ALLM support ഉണ്ട്, വൈഫൈ സപ്പോർട്ട് എന്താ പറയുക, ലേറ്റസ്റ്റ് 5 GHz available ആണ്. ബ്ലൂടൂത്ത് 5.0 സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതാണ് ports and connectivity Lumio Vision 7-ന്റെ. ഇതേ സെയിം തന്നെയാണ് ബാക്കിയുള്ള ടിവിയിലും വരുന്നത്. ഇനി ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പെർഫോമൻസ് ആണ്. അതാണ് Lumio എടുത്തു പറയുന്ന ഒരു കാര്യം. അപ്പോൾ Lumio ഇതിനകത്ത് പറയുന്നത് അവരെ ബോസ് ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സർ എന്നാണ്. അതായത് അതൊരു കസ്റ്റം ടേമാന്ന് മാത്രമേ ഉള്ളൂ, അതൊരു കമ്പനീൻ്റെ പേരൊന്നുമല്ല, ഇവർ വിളിക്കുന്ന ബോസ് ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സർ എന്നാണ്. അതിനൊപ്പം തന്നെ ഇതിനകത്ത് 3 ഗിഗാബൈറ്റ് റാമാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, റാം വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ടിവിയിൽ. 3 GB RAM ഉണ്ട്, അതും DDR4 റാമാണ്. പിന്നെ സ്റ്റോറേജ് ആണ് 16 GB storage ആണ്. നമുക്ക് ഇൻസ്റ്റാൾ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള 16 GB storage ആണ്. അപ്പോൾ ആ ഒരു പ്രോസസ്സറും അതിൻ്റെ ട്യൂണിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് ഈ TV ഇത്രയും റെസ്പോൺസീവായി നമുക്ക് തോന്നുന്നത്. 3 GB RAM ഉണ്ട്. അപ്പോൾ അപ്ഡേറ്റ് ഇൻസ്റ്റാൾ ചെയ്താലും അങ്ങനെ ഒന്നും കാര്യത്തിലൊന്നും തന്നെ നമുക്ക് ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ആണ് Lumio വരുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. 3 GB റാമും 16 GB സ്റ്റോറേജും ബോസ് ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സറാണ് ഇതിനെ പറയുന്നത്. പിന്നെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ക്വാർട്ടർലി അപ്ഡേറ്റ്സും 2 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് പറയുന്നത്. അപ്പോൾ ഗൂഗിൾ TV ആണ്, ആൻഡ്രോയിഡ് 11 ആണ് അവിടുത്തെ ബോക്സ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോസസ്സറും ബാക്കിയുള്ള കാര്യങ്ങൾ പറയുകയെന്ന് വെച്ചാൽ. ഇനി ഇതിൻ്റെ പിക്ചർ ക്വാളിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇവിടെയും നമ്മൾ Lumio വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത ഒരു ആസ്പെക്റ്റ് ആണ് പിക്ചർ ക്വാളിറ്റി. ഇതിനകത്ത് മൂന്ന് സ്ക്രീൻ സൈസസ് ആണ് അവൈലബിൾ ആണ്. 43 inch, 50 inch, 55 inch. 43 ഇഞ്ചും 55 ഇഞ്ചും IPS പാനലാണ്. 50 inch as usual VA പാനലാണ്. ഇത് QLED പാനലാണ്. 3840 by 2160 true 4K resolution ആണ് വരുന്നത്. ഇതിനകത്ത് ഡോപ്പ് പിക്ചർ എഞ്ചിൻ ആണ്. എഗെയിൻ കസ്റ്റം പിക്ചർ എഞ്ചിൻ ആണ്. അവർ തന്നെ ഡോപ്പ് പിക്ചർ എഞ്ചിൻ എന്നാണ് പറയുന്നത്. 60 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആണ്. വ്യൂയിങ് ആംഗിൾസ് ആണ് 170 ഡിഗ്രീസ് ആണ്. അപ് ടു 66 LEDs ആണ് ബാക്ക് ലൈറ്റിംഗ് വരുന്നത്. പിന്നെ ഇതിന്റെ ഡിസ്പ്ലേ ബ്രൈറ്റ്നസ് പറയാന്ന് വെച്ചാൽ 400 നിറ്റ്സ് ഓഫ് പീക്ക് ബ്രൈറ്റ്നസ് ആണ് വരുന്നത്. സാധാരണ ഈ റേഞ്ചിൽ 250, 300 ഒക്കെ വരുന്നുണ്ട്. ചില TVs 400 ഉണ്ട്. എന്നാൽ ഇവിടെ 400 നല്ലൊരു ഇതാണ്. പിന്നെ ഇതിനകത്ത് DCI P3 colour gamut വളരെ നല്ലതാണ്. 95% ആണ് ഈ ടിവിക്ക് വരുന്നത്. അതേപോലെ 107 ആണ് 55 ഇഞ്ചിനും 114 ആണ് 50 ഇഞ്ചിനും വരുന്നത്. എന്നാൽ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഡെൽറ്റ ഇ വാല്യൂ. ഇതൊന്നും സാധാരണ ഒരു TV manufacturer പറയാത്ത കാര്യമാണ്. ഡെൽറ്റ ഇ വാല്യൂ എന്ന് പറഞ്ഞാൽ ലോവർ വാല്യൂ ആണെങ്കിൽ ഹയർ കളർ ആക്യുറസി എന്നാണ്. അപ്പോൾ ഇതിനകത്ത് വരുന്നത് 1.08 ആണ് 43 ഇഞ്ചിന് വരുന്ന ഡെൽറ്റ ഇ വാല്യൂ. അത് വളരെ ഇമ്പ്രസീവാണ്. കാരണം ഇത്രയും കുറഞ്ഞ ഡെൽറ്റ ഇ വാല്യൂ ഈ പ്രൈസ് സെഗ്മെന്റിൽ ഒരു ടിവിക്കും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആസ്പെക്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ആക്യുറേറ്റ് കളേഴ്സാണ് നമുക്ക് കിട്ടണം എന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ 50 ഇഞ്ചാണെങ്കിൽ 1.47, 55 ഇഞ്ചാണെങ്കിൽ 1.44 ആണ് ഡെൽറ്റ ഇ വാല്യൂസ്. അഗെയിൻ ഇത് ഈ സെഗ്മെന്റിലെ ബെസ്റ്റ് ഡെൽറ്റ ഇ വാല്യൂസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിക്ചർ ക്വാളിറ്റി അമേസിംഗ് ആണ്. പിന്നെ HDR format, HDR10+, HLG, Dolby Vision supported ആണ്. ഇനി പിക്ചർ ക്വാളിറ്റിന്റെ കാര്യം പറയുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഇതിന്റെ പിക്ചർ ക്വാളിറ്റി. ഞാൻ പല കോണ്ടന്റ് കണ്ടു, നെറ്റ്ഫ്ലിക്സ് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും അതേപോലെ നമ്മൾ പ്രൈം വീഡിയോ ഇതെല്ലാം കണ്ടു. നല്ല കളർ ആക്യുറസി കേട്ടോ, അതിലൊരു സംശയമില്ല. അതേപോലെ ഡീറ്റെയിൽസും നല്ല ഷാർപ്നെസ് ലെവൽസും ആണ് വരുന്നത്. അപ്പോൾ പിക്ചർ ക്വാളിറ്റി അടിപൊളിയാണ്. കോൺട്രാസ്റ്റ് ലെവലും നല്ലതാണ്, നല്ല കോൺട്രാസ്റ്റ് ആണ്. ബ്ലാക്സ് ഒക്കെ തന്നെ അത്യാവശ്യം നല്ല ഡീപ്പാണ്. പ്രത്യേകിച്ച് ഇതിന്റെ പ്രൈസ് വരുന്നത് 29,999 രൂപയാണ്. ആ ഒരു പ്രൈസ് സെഗ്മെന്റിലൂടെ നല്ലൊരു ക്ലാരിറ്റിയാണ് പിക്ചർ ക്വാളിറ്റിയിൽ വന്നിരിക്കുന്നത്. കളേഴ്സ് ആണെങ്കിലും ബ്രൈറ്റ്നസ് ലെവൽസ് ആണെങ്കിലും കോൺട്രാസ്റ്റ് ലെവൽസ് ബ്ലാക്സ് ഒക്കെ അത്യാവശ്യം നല്ല ഡീപ്പായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അഗെയിൻ Lumio അവരുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മൂന്ന് കാര്യമാണ് പറയുന്നത്. ഒന്ന് പിക്ചർ ക്വാളിറ്റി, അതായത് ഡെൽറ്റ ഇ വാല്യൂസ്, രണ്ടാമത് പ്രോസസ്സർ, അതേപോലെ തന്നെ ഓവറോൾ എക്സ്പീരിയൻസും വളരെ സ്മൂത്താന്നുള്ളതാണ് ഇവർ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ അതെല്ലാം തന്നെ സാറ്റിസ്ഫൈ ചെയ്യണു എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് തെളിയിച്ചത്. കാരണം നമ്മൾ സാധാരണ ടി വിയിൽ വരുന്ന ഒരു റെഗുലർ എക്സ്പീരിയൻസ് അല്ല, കാരണം പിക്ചർ ക്വാളിറ്റിക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പറയാൻ സാധിക്കും ഈ ഒരു പ്രൈസ് സെഗ്മെൻറ്റ്, അതായത് 30,000 രൂപയ്ക്കുള്ള പ്രൈസ് സെഗ്മെൻറ്റിൽ ഏറ്റവും മികച്ച പിക്ചർ ക്വാളിറ്റിയാണ് ഇതിനകത്ത് ഓഫർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഡെഫിനറ്റ്ലി നല്ലൊരു എക്സ്പീരിയൻസ് തരാൻ സാധിച്ചു എന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പോൾ ഓവറോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ QLED TV-യിൽ ഇത്രയും നല്ലൊരു പിക്ചർ ക്വാളിറ്റി ഡെഫിനറ്റ്ലി ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് തരുന്നത്. പ്രത്യേകിച്ച് മൂവീസൊക്കെ ഒരുപാട് വാച്ച് ചെയ്യണവരാണെങ്കിൽ ഇതൊരു മികച്ച എക്സ്പീരിയൻസ് ആണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗൂഗിൾ TV experience ആണ് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ വലിയ മാറ്റമൊന്നുമില്ല. സാധാരണ നമ്മൾ ഗൂഗിൾ TV-യിൽ കാണുന്ന എല്ലാ എക്സ്പീരിയൻസും തന്നെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ വലിയ മാറ്റങ്ങളൊന്നും വരുന്നില്ല. ഇനി സൗണ്ട് ഔട്ട്പുട്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിനകത്ത് വരുന്നത് 24 വാട്ട് സ്പീക്കറാണ്. 43 ഇഞ്ചിൽ 1555 വരുന്നത് 40 വാട്ട് സ്പീക്കറാണ്. ക്വാഡ് ഡ്രൈവർ സ്പീക്കറാണ്. രണ്ട് ട്വീറ്ററും രണ്ട് ഫുൾ റേഞ്ചുമാണ് വരുന്നത്. അതേപോലെ DTS sound, അതേപോലെ ഡോൾബി ഓഡിയോ ഡോൾബി ആറ്റ്മോസ് സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ 3.5 mm ഓഡിയോ ജാക്കും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ സൗണ്ട് ക്വാളിറ്റിയും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമുക്ക് നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഡെഫിനറ്റ്. പിന്നെ ബോട്ടം ഫയറിംഗ് സ്പീക്കേഴ്സ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സൗണ്ട് ക്വാളിറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഞാൻ ഒരുപാട് മൂവീസ് ഒക്കെ കാണുകയുണ്ടായി. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു സൗണ്ട് എക്സ്പീരിയൻസ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സൗണ്ട് ക്ലിപ്പ് പ്ലേ ചെയ്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇനി റിമോട്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ നമുക്കൊരു റിഫ്രഷിംഗ് ചേഞ്ച് ആണ്. വളരെ കോമ്പാക്ട് റിമോട്ടാണ്. അതേപോലെ ഒരു ഗ്രേ കളറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള ഹോട്ട് കീസ് എല്ലാം തന്നെ ഉണ്ട്. Netflix, YouTube, Amazon Prime Video, അതേപോലെ മ്യൂട്ട് ബട്ടൺ ഉണ്ട്, നാവിഗേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അപ്പ് ആൻഡ് ഡൗൺ കീസ് ഉണ്ട്, എന്താ പറയുക, ക്രോം കാസ്റ്റിനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ എല്ലാ ഓപ്ഷൻസും അവൈലബിൾ ആണ്. നമുക്ക് നല്ലൊരു റിമോട്ടാണെന്ന് പറയും. വളരെ കോമ്പാക്റ്റ് റിമോട്ടായിട്ട് എനിക്ക് തോന്നിയത്. അതും നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ലൂമിയോൻ്റെ റിമോട്ടിൻ്റെ എക്സ്പീരിയൻസ്. എഗെയിൻ വളരെ കോമ്പാക്റ്റ് ആണ്. അതേപോലെ തന്നെ നല്ല ബിൽഡ് ക്വാളിറ്റിയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് കൂടാണ്ട് തന്നെ TLDR എന്ന് പറഞ്ഞ ഒരു ആപ്പും കൂടെ ഉണ്ട്. അതൊരു നമ്മൾ റിമോട്ടിലൊരു ബട്ടൺ കാണുകയുണ്ടായി. അപ്പോൾ ആ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് TLDR ആപ്പിലേക്ക് ഡയറക്റ്റ്ലി കൊണ്ടുപോകും. ആ ഒരു ആപ്പ് ആക്ച്വലി ഇവരെ കസ്റ്റം ഒരു ആപ്പാണ്. ഇതാണ് ഇൻ്റർഫേസ്. അപ്പോൾ അതിൽ നമ്മൾ കുറേ കാലം യൂസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ കാണുന്ന കണ്ടന്റ് വെച്ച് അതിൻ്റെ ഒരു റെക്കമെൻഡേഷൻ തരിക എന്നുള്ളതാണ് ഈ TLDR app. കണ്ടില്ലേ, നമ്മളിപ്പോൾ ഒരുപാട് മൂവീസും ഒരുപാട് സ്പോർട്സ് ഒക്കെ കാണുകയാണെങ്കിൽ ഇതുണ്ടല്ലേ, നമുക്ക് അതിനനുസരിച്ചുള്ള ഒരു എന്താ പറയുക, സജഷൻസ് ഒക്കെ തരുന്ന ഒരു ആപ്പാണ് ഇത്. അഗെയിൻ ലൂമിയോൻ്റെ ഒരു ആപ്പാണ്. അതായത് TVൻ്റെ UI അല്ല, ഇതൊരു സെപ്പറേറ്റ് ആപ്പ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു Lumio Vision 7 43 ഇഞ്ചിൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഓവറോൾ നല്ല ക്വാളിറ്റിയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. നല്ല പിക്ചർ ക്വാളിറ്റി, നല്ല സൗണ്ട് എക്സ്പീരിയൻസ്, അതിനൊപ്പം തന്നെ നല്ലൊരു സ്പീഡാണ് ഇതിനകത്ത് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ Lumio ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് സ്ക്രീൻ സൈസസിലാണ് അവൈലബിൾ ആവുന്നത്. 43 inch, 50 inch, 55 inch. നമ്മൾ ടെസ്റ്റ് ചെയ്ത് 43 ഇഞ്ച് വിഷൻ 7 ആണ്. ഇതിലും കൂടിയ എക്സ്പീരിയൻസ് വേണമെങ്കിൽ മിനി LED vision 9 available ആണ്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത TVൻ്റെ പ്രൈസിംഗ് എന്ന് പറഞ്ഞാൽ 29,999 രൂപയാണ്. അപ്പോൾ നിങ്ങൾ പറയും ഇതത്ര ചീപ്പായ ഒരു 43 ഇഞ്ച് 4K TV അല്ല. കാരണം ഒരു 25,000-ന് 4K TVs available ആണ്. അപ്പോൾ ഒരു അഡീഷണൽ 5,000 റുപ്പീസ് കൊടുക്കണതിൽ കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ കാര്യമുണ്ട്. എസ്പെഷ്യലി പിക്ചർ ക്വാളിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും, അതേപോലെ ഡെൽറ്റ ഇ വാല്യൂക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണവരാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് വേർത്താന്നുള്ളത് പറയാൻ സാധിക്കും. കാരണം ഇതിനകത്ത് 3 GB of RAM ഉള്ളതുകൊണ്ട് തന്നെ സ്ലോ ആവണ കാര്യമേ ഇല്ല. അതേപോലെ തന്നെ അടിപൊളി പിക്ചർ ക്വാളിറ്റിയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. പിന്നെ Lumio 2 വർഷത്തെ വാറണ്ടിയാണ് കൊടുക്കുന്നത്. പിന്നെ എല്ലായിടത്തും, ഇന്ത്യയിൽ എല്ലായിടത്തും, കേരളത്തിലും എല്ലായിടത്തും തന്നെ സർവീസ് സെൻറ്റേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിലൊന്നും തന്നെ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഓവറോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു Lumio Vision 7 series 43 inch test ചെയ്തതിൽ. ഓവറോൾ എനിക്ക് കംപ്ലയിൻസ് ഒന്നും തന്നെ പറയില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം പ്രൈസ് ടു ഫീച്ചർ റേഷ്യോ നോക്കുകയാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് തീർച്ചയായും പറയാൻ സാധിക്കും. അപ്പോൾ ഇത് ആമസോണിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് പോയി മേടിക്കാവുന്നതാണ്. ഇതായിരുന്നു Lumio Vision 7-ന്റെ ഒരു ഡീറ്റെയിൽഡ് എക്സ്പീരിയൻസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see in our next video. Have great day.